നമസ്കാരം. ബലാത്സംഗ കേസിൽ പ്രതിയായ പാലക്കാട് എം എൽ എ rahul mamkoottathil ഒളിവിൽ തുടരുന്നു. പാലക്കാട്ടെ രഹസ്യ കേന്ദ്രത്തിലാണ് rahul mamkoottathil ഒളിവിൽ കഴിയുന്നതെന്നാണ് സൂചന. അതിനാൽ തന്നെ മുൻകൂർ ജാമ്യ ഹർജി പരിഗണിക്കും മുൻപേ കസ്റ്റഡിയിലെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. വെള്ളിയാഴ്ച രാവിലെ കുറച്ചു സമയം മൊബൈൽ ഫോൺ ഓണായിരുന്നു. മുൻകൂർ ജാമ്യ ഹർജി നൽകാൻ ഫോണിലൂടെ അഭിഭാഷകനുമായി സംസാരിച്ചു. തുടർന്ന് മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആവുകയായിരുന്നു. പാലക്കാട് ജില്ല വിട്ടാൽ അത് മുൻകൂർ ജാമ്യത്തെ ബാധിക്കുമെന്നാണ് രാഹുലിന് കിട്ടിയിരിക്കുന്ന നിയമോപദേശമെന്നാണ് സൂചന. രാഹുൽ സംസ്ഥാനം വിട്ടെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ വാർത്തകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ പാലക്കാട് ജില്ലയിൽ തന്നെ എം എൽ എ ഉണ്ടെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതേസമയം എം എൽ എയുടെ ഔദ്യോഗിക വാഹനം താമസിക്കുന്ന ഫ്ളാറ്റിലുണ്ടെന്നാണ് വിവരം. താമസ സ്ഥലത്ത് നിന്നുമാണ് സുഹൃത്തിന്റെ വാഹനത്തിലേക്ക് മാറിയത്. അതിനിടെ അതിജീവിതയുടെ വൈദ്യപരിശോധന പൂർത്തിയായിരുന്നു. രഹസ്യമൊഴിക്ക് പിന്നാലെയായിരുന്നു നടപടി. യുവതിയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. യുവതിയുടെ മൊബൈൽ ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുമെന്നും അന്വേഷണ സംഘം അറിയിച്ചു. കേസിൽ ഇന്നു മുതൽ സാക്ഷിമൊഴികൾ രേഖപ്പെടുത്തി തുടങ്ങും. അബോർഷൻ ഗുളിക കഴിച്ചതിനു ശേഷം ശാരീരിക പ്രശ്നങ്ങളുണ്ടായ പെൺകുട്ടിയെ ചികിത്സിച്ച ഡോക്ടറുടെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. പെൺകുട്ടികളുടെ സുഹൃത്തുക്കളുടെ മൊഴിയും രേഖപ്പെടുത്തും. ഇന്നലെ പരാതിക്കാരുടെ രഹസ്യമൊഴിയും വൈദ്യപരിശോധനയും പൂർത്തിയാക്കുകയായിരുന്നു. Rahul Mamkootathil M L A Thiruvananthapuram sessions കോടതിയിലാണ് മുൻകൂർ ജാമ്യ ഹർജി നൽകിയിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാറാണ് രാഹുലിന് വേണ്ടി ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. യുവതി നൽകിയിരിക്കുന്നത് വ്യാജ പരാതിയാണെന്നും കേസിൽ താൻ നിരപരാധിയാണെന്നും ജാമ്യ ഹർജിയിൽ പറയുന്നു. ലൈംഗികമായി പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ കേസെടുത്തതിന് പിന്നാലെയാണ് ഈ നീക്കം. യുവതിയുടെ ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്നും പോലീസിന്റെ അതിവേഗ നീക്കത്തിന് പിന്നിൽ രാഷ്ട്രീയ നീക്കമുണ്ടെന്നും രാഹുൽ ഹർജിയിൽ പറയുന്നു. പരാതി നൽകിയ യുവതിയുമായി ദീർഘകാലമായി സൗഹൃദ ബന്ധമുണ്ട്. ബലാത്സംഗം ചെയ്യുകയോ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയോ ചെയ്തിട്ടില്ല എന്നും ഹർജിയിൽ പറയുന്നു. അന്വേഷണവുമായി സഹകരിക്കും, അത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണെന്നും ഹർജിയിൽ പറയുന്നു. Thiruvananthapuram city police commissioner Thomson Jose അന്വേഷണത്തിന് നേതൃത്വം നൽകും. ഡി സി പിയും ഒരു അസിസ്റ്റന്റ് കമ്മീഷണറും ഉൾപ്പെടുന്നതാകും സംഘം. അതേസമയം പെൺകുട്ടിയുടെ ഗർഭത്തിന് അവരുടെ ഭർത്താവാണ് ഉത്തരവാദിയെന്നും ഗർഭഛിദ്രം നടത്തിയത് യുവതിയുടെ ഇഷ്ടപ്രകാരമാണെന്നും മുൻകൂർ ജാമ്യ ഹർജിയിൽ പറയുന്നുണ്ട്. ഭർത്താവ് ബി ജെ പി നേതാവാണെന്നും പരാതിക്ക് പിന്നിൽ C P M B J P ഗൂഢാലോചനയാണെന്നും വാദം. തിരഞ്ഞെടുപ്പിനിടെ മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി നൽകിയത് ദുരൂഹമാണെന്നും ജാമ്യ ഹർജിയിലുണ്ട്. വ്യാഴാഴ്ചയാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് യുവതി നേരിട്ടെത്തി പരാതി നൽകിയത്. ക്രൂരമായ പീഡനമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയതെന്ന പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. തുടർന്ന് ഇന്നലെ രാവിലെ Neyyattinkara J F C M ഏഴ് കോടതിയിൽ പരാതിക്കാരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തി. തിരുവനന്തപുരത്തെ ഒരു ഫ്ളാറ്റിൽ വെച്ച് രണ്ട് തവണ ബലാത്സംഗം ചെയ്തുവെന്നാണ് മൊഴി. നിയമ പോലീസാണ് കേസ് അന്വേഷിക്കുന്നത്. എന്നാൽ ബലാത്സംഗം എന്ന വാദം മാങ്കൂട്ടത്തിൽ തള്ളുകയാണ്. ബലാത്സംഗ ദൃശ്യങ്ങൾ രാഹുൽ ഫോണിൽ ചിത്രീകരിച്ചെന്നും ഈ ദൃശ്യങ്ങളെക്കുറിച്ച് പുറത്തു പറഞ്ഞാൽ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പെൺകുട്ടിയുടെ പരാതിയിൽ പറയുന്നു. പാലക്കാട്ടെ ഫ്ളാറ്റിലേക്ക് യുവതിയെ വിളിച്ചു വരുത്തി ദൃശ്യങ്ങൾ കാണിച്ച് ഭീഷണിപ്പെടുത്തി വീണ്ടും ബലാത്സംഗം ചെയ്തുവെന്നും ആരോപണമുണ്ട്. പിന്നീടും ഫോണിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. യുവതി ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ ഭീഷണി കൂടുതൽ രൂക്ഷമാവുകയും രാഹുൽ ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുകയും ചെയ്തുവെന്നുമാണ് പരാതി. ഗർഭഛിദ്രത്തിനുള്ള ഗുളിക യുവതിക്ക് എത്തിച്ചു നൽകിയത് രാഹുലിന്റെ സുഹൃത്തായ ജോബി ജോസഫാണെന്ന് മൊഴിയിലുണ്ട്. ഇയാളെയും പ്രതി ചേർത്തിട്ടുണ്ട്. ജാമ്യമില്ലാ വകുപ്പുകൾ പ്രകാരമാണ് രാഹുലിനെതിരെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. ജോബി ജോസഫും മുൻകൂർ ജാമ്യത്തിന് അപേക്ഷ നൽകും. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിലെ കണ്ടെത്താനായി വ്യാപകമായ അന്വേഷണമാണ് ആരംഭിച്ചിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിമാനത്താവളങ്ങൾ വഴി രാജ്യം വിടാൻ ശ്രമിക്കുമെന്ന് നേരത്തെ അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇത്തരം വാദങ്ങൾ തള്ളുകയാണ്. രാഹുൽ ഇപ്പോൾ പാലക്കാട് തന്നെ രഹസ്യ കേന്ദ്രത്തിൽ കഴിയുന്നുവെന്ന റിപ്പോർട്ടുകൾ. Thiruvananthapuram city police commissioner bureau of immigration കത്തയച്ചുകൊണ്ട് രാജ്യത്തുള്ള എല്ലാ എയർപോർട്ടുകളിലും ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കാനുള്ള നിർദ്ദേശം നൽകിയിരുന്നു.